നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് I T B പിയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. ഇന്തോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ സാലറി സ്കെയിലൊക്കെ ഏതാണ്ട് ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ അറുപത്തൊൻപത് എഴുന്നൂറ് ഒരുന്നൂറ് വരെയൊക്കെ ലഭിക്കുന്ന നല്ലൊരു സാലറി സ്കെയിലൊരു പോസ്റ്റാണ്. കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ടൈലർ അതുപോലെ തന്നെ കോബിൾ പോസ്റ്റിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പതിനെട്ട് വേക്കൻസി ടൈലർ പോസ്റ്റിലേക്കായിട്ടുണ്ട്. കോബ്ലർ പോസ്റ്റിലേക്കാണെങ്കിൽ മുപ്പത്തി മൂന്നോളം വേക്കൻസി ഉണ്ട്. മെയിലിനും ഫീമെയിലിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നോക്കുന്ന സമയത്ത്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത്, കോൺസ്റ്റബിൾ രണ്ടിലും കോമൺ ആയിട്ട് വന്നിരിക്കുന്നത് പത്താം ക്ലാസ് പാസ്സാണ്. അതോടൊപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടി, വർക്ക് എക്സ്പീരിയൻസ് കൂടി ഉണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ I T ഐയിലുള്ള വൺ ഇയർ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ വൊക്കേഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം two year diploma industrial institute in the trade കൂടി അവർ ചോദിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് ടു ഇരുപത്തി മൂന്ന് വയസ്സാണ്. അപ്പോൾ ഇതൊരു എംപ്ലോയ്മെൻറ്റ് നോട്ടീസാണ്. അപ്പോൾ ഇതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവുന്നത് ജൂലൈ ഇരുപതിനാണ്. ജൂലൈ ഇരുപത് മുതൽ പതിനെട്ട് ഓഗസ്റ്റ് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണിത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ വിവിധ ഏതാണ്ട് പതിനെട്ടും മുപ്പത്തിമൂന്ന് വേക്കൻസി ആയിട്ടാണ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രേഡ് ആരെങ്കിലും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.